വനം വകുപ്പിന്റെ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാനുള്ള നടപടിക്കെതിരെ വിമർശനവുമായി ഇടുക്കിയിലെ ഇടത് നേതാക്കൾ. വാച്ചർമാരെ പിരിച്ചുവിടുന്ന നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. വിഷയത്തിൽ സർക്കാർ ഇടപെട്ട് വാച്ചർമാരെ നിലനിർത്തണമെന്നാണ് എൽഡിഎഫ് നിലപാടെന്ന് ഇടുക്കി ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ പറഞ്ഞു. വനംമന്ത്രി ഇടപെട്ട് സർവകക്ഷി യോഗം വിളിക്കണമെന്നും ശിവരാമൻ ആവശ്യപ്പെട്ടു. വന്യജീവി ശല്യം രൂക്ഷമായി നിലനിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ മൂന്നാർ ഡിവിഷന് കീഴിലുള്ള അടിമാലി, നേര്യമംഗലം, ദേവികുളം, മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള മൂന്നാർ ഡിഎഫ്ഒയുടെ ഉത്തരവിന് പിന്നാലെയാണ് വനംവകുപ്പിനെയും മന്ത്രിയെയും വിമർശിച്ച് ഇടുക്കിയിലെ ഇടത് നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. വാച്ചർമാരെ പിരിച്ചുവിടുന്ന നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതിനെ ചെറുത്ത് പരാജയപ്പെടുത്തേണ്ടത് ജനങ്ങളുടെ കൂടി ആവശ്യമാണ്. വാച്ചർമാരെ നിലനിർത്തണമെന്നാണ് എൽഡിഎഫ് നിലപാടെന്ന് ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ പറഞ്ഞു.
വന്യജീവി ആക്രമണങ്ങൾ തടയുവാനും കൃഷിക്കാർക്ക് സംരക്ഷണം കൊടുക്കുവാനും ബാധ്യതയുള്ളവരാണ് ഈ വാച്ചർമാരെന്ന് പറയുന്നത്. ആ വാച്ചർമാരെ ഇത്തരം ഒരു ഘട്ടത്തിൽ, ജില്ലയിലെ കാർഷിക മേഖല വന്യജീവി ആക്രമണത്തിൽപ്പെട്ടൊരു വലിയ പ്രതിസന്ധി നേരിടുന്ന സമയത്ത് വാച്ചർമാരെ പിരിച്ചുവിടാനെടുത്തിരിക്കുന്ന തീരുമാനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഏകാധിപത്യപരമായ തീരുമാനമാണത്. ആ തീരുമാനം റദ്ദാക്കപ്പെടണം. ഗവൺമെന്റ് ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടുകയും ചെയ്യണം. ഈ ഫലപ്രദമായ നടപടികൾ, ഇപ്പോൾ വന്യജീവി ആക്രമണങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തടഞ്ഞ് കൃഷിക്കാരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വളരെ ശക്തമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. വനം വകുപ്പ് മന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടണം. ഒരു ഡിഎഫ്ഒ പത്ത് നൂറുകണക്കിന് വാച്ചർമാരെ പിരിച്ചുവിടാൻ ഏകപക്ഷീയ തീരുമാനമെടുക്കുകയും ഉത്തരവിറക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇത് ഉത്തരേന്ത്യയൊന്നുമല്ല, ഇത് കേരളമാണ്. കേരളം എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്ന വിഷയമില്ല.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൃഷിഭൂമിയിലേക്ക് കടന്നു കയറുന്നു. വനംവകുപ്പ് മന്ത്രി ഇടപെട്ട് സർവകക്ഷി യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കാൻ ഇടപെടണമെന്നും കെ കെ ശിവരാമൻ ആവശ്യപ്പെട്ടു. അതേസമയം പിരിച്ചുവിടൽ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് വാച്ചർമാരുടെ ഇടതുപക്ഷ സംഘടനകളും.